ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴ തോരും മുൻപേ എന്ന റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബ്രിജിത്താമ്മ നേരെ കൃഷ്ണൻകുട്ടി സാറെ കണ്ടിട്ട് വരികയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ അരികിൽ ചെറുമകൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ആ സ്ത്രീ എന്തിനാ മുത്തശ്ശനെ കാണാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ നമുക്ക് ഒരിടം വരെ ഒന്ന് പോകണം, അതെനിക്കറിയാവുന്നതാണ്, ഒരു അനാഥാലയം നടത്തുന്ന ഒരു സ്ത്രീയാണത്, അവരുടെ ജി തണലിൽ ഒരുപാട് പേരവിടെ താമസിക്കുന്നുണ്ട്, ഞാൻ അവർക്ക് എല്ലാ കൊല്ലവും പൈസ കൊടുക്കാറുണ്ട്, ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ആ സ്ത്രീ വന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് രണ്ടു പേർക്കും പോയിട്ട് ആ പൈസ ഇപ്രാവശ്യം ഒന്നിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ഈ വയ്യാത്തിടത്തോ, അത് വേണ്ട ഞാൻ കൊണ്ടു കൊടുത്തോളാം എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, എന്തായാലും ഈ വീട്ടിൽ ആരും അറിയണ്ട, നമുക്ക് ആശുപത്രിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, നീ കാർ എടുക്കുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ മുത്തശ്ശ, ഞാൻ കൊണ്ടുപോവാം എന്ന് പറയുകയാണ്. അപ്പോൾ എന്നാ ശരി, അതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുൻപ് കടങ്ങളും കടപ്പാടുകളും ഒക്കെ തീർത്തിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് നാളെ അത് വലിയൊരു ബാധ്യതയാകും, നമ്മൾക്കത് ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് മുത്തശ്ശന് കടമൊക്കെ ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ബ്രിജിത്താമ്മയെ കാത്തു നിൽക്കുന്ന അലീനയെയും രേവതിക്കുട്ടിയെയും കാണിക്കുകയാണ്. അവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഒരു ഓട്ടോ വരികയാണ്. അതിൽ നിന്നും ബ്രിജിത്താമ്മ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോക്കാരന് പൈസ കൊടുക്കാൻ പോകുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഈ ഇവിടെ നിന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട, പിന്നെ ഞാൻ പൈസ വാങ്ങിക്കുന്നില്ല എന്ന് കരുതിയിട്ട് എന്നെ വിളിക്കാതിരിക്കരുത്, ഇനിയും വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ട് ആ ഓട്ടോക്കാരൻ അവിടെ നിന്നും പോവുകയാണ്. ബ്രിജിത്താമ്മ നല്ല ക്ഷീണിച്ച് അവശയായിട്ടാണ് വരുന്നത്. അങ്ങനെ വീഴാൻ പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അതിനുശേഷം അവർ അവിടെ കൊണ്ടുപോയി അവിടെ റൂമിലൊക്കെ ഇരുത്തുന്നുണ്ട്. എവിടേക്കാ? അപ്പോൾ അലീന രേവതിയോട് പറയുന്നുണ്ട്, മോളെ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം എടുത്തുകൊണ്ട് വന്നേ എന്ന് പറയുമ്പോൾ അലീന അതെടുക്കാൻ പോകുന്നുണ്ട്. സോറി, നമ്മുടെ രേവതി അതെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അലീനയോട് അലീന ചോദിക്കുന്നുണ്ട്, അമ്മ എവിടേക്കാ മമ്മി ഇത്രയും ഈ വയ്യാത്തിടത്ത് ഈ പോയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരിടം വരെ പോയതാണ് പാല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ദൂരത്തേക്ക് അമ്മ പോയോ, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്ര വയ്യാതെ വന്നത് എന്ന് പറയാണ്. അതെ, ഇവിടെയുള്ള എല്ലാവരെയും മാറ്റണ്ടേ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ചിന്നിക്കുട്ടി ഓടി വരികയാണ്. മമ്മി എവിടേക്കാ പോയത്? മമ്മിയെ ഞാൻ എവിടെയൊക്കെ നോക്കി, ഞാൻ എവിടെയും നോക്കി ഇവിടെയും നോക്കി എല്ലായിടത്തും നോക്കി, ആ മമ്മീനെ കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ ഇപ്പൊ കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് അവളങ്ങനെ കുഞ്ഞു വായിലങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ മോൾ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് ചിന്നിക്കുട്ടിയെ എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട മമ്മി, മമ്മി എടുക്കണ്ട, മമ്മിക്ക് വയ്യാത്തതല്ലേ എന്ന് അലീന പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, കുഞ്ഞല്ലേ എന്നും പറഞ്ഞ് എടുക്കുകയാണ്. അങ്ങനെ എടുത്ത് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാവരെയും മാറ്റണം, ഒരുപാട് പേരൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇനി ഇവളെയും മാറ്റണം എന്ന് ചോദിക്കുമ്പോൾ അലീന സങ്കടത്തോടു കൂടി ഇവളെയുമോ മമ്മി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അലീനയെ ദയനീയമായിട്ടൊന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമാണെങ്കിൽ കുറേ പേര് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് കുറച്ച് ആൾക്കാർ വേറെ വേറെ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോയി ഇതിനോളം. പിന്നെ ഒരു കാരുണ്യ എന്ന് പറയുന്ന ഒരു അവിടെ നിന്നും കരുണാലയം എന്ന് പറയുന്ന അവിടെ നിന്നും ഒരാൾ വന്നിട്ട് കുറച്ച് പേരെയും അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് ഡ്രസ്സും മരുന്നുകളുമൊക്കെ അലീനയും രേവതിയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെ സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോവാൻ അവർക്ക് ഒരു താല്പര്യവുമില്ല. അവർ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പോയാൽ ഞങ്ങൾ ആര് നോക്കും മക്കളെ, നിങ്ങളെ പോലെ അവിടെ ആരും ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വരാം എന്ന് ബ്രിജിത്താമ്മ അവർക്ക് വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കാണാൻ വന്നോളാം എന്ന് പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം അലീന ചോദിക്കുന്നുണ്ട്, ഇനി ഇവരെ നമുക്ക് കാണാൻ പറ്റും മമ്മി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് തലയാട്ടുകയാണ്. അങ്ങനെ അവർ നമ്മുടെ അലീനയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മരുന്ന് വെച്ച് കെട്ട് കൊടുക്കുകയും അതുപോലെ പ്രായമായ സ്ത്രീക്ക് അവരുടെ ഡയപ്പറൊക്കെ മാറ്റി കൊടുക്കാനുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കൃഷ്ണൻകുട്ടി സാറും അതുപോലെ തന്നെ മനുവും കൂടി അവിടേക്ക് എത്തുന്നത്. അപ്പോൾ മനു സംശയം, ഇത് തന്നെയാണോ മുത്തശ്ശ വീട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ എന്ന് പറയാണ്, ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ ബ്രിജിത്താമ്മ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അവിടേക്ക് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് ബ്രിജിത്താമ്മയ്ക്ക്. അങ്ങനെ മനുവിനെ ഓഫീസിൽ അവിടെ ഇങ്ങനെ പുറത്ത് ഓഫീസിൽ അങ്ങനെ ഇരുത്തിയതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൻ ഇവിടെ ഇരുന്നു, ഞാൻ ഇവിടെയുള്ള ആൾക്കാരെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞകത്തേക്ക് പോവുകയാണ്. അപ്പം ഞാനും വരാമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ, മോൻ ഇവിടെ നിന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് ബ്രിജിത്താമ്മയുടെ കൂടെ പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് എവിടെ മോളെ കാണണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് ബ്രിജിത്താമ്മ. അതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ വന്നത്, ഈ മരണശയ്യയിൽ നിന്ന് വന്നത് എന്ന് സാറ് കൃഷ്ണൻ കൃഷ്ണൻകുട്ടി സാർ അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം നല്ല മോളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ മറ്റുള്ളവരൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലീന അപ്പം ബാക്ക് സൈഡ് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ദൂരെ നിന്ന് കാണിച്ചു കൊടുത്തിട്ട് അതാണ് മോള് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അടുത്തേക്ക് വിളിപ്പിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ വിളിപ്പിക്കുക എന്ന് പറയാണ്. അപ്പം മോള് അലീന എന്ന് പറഞ്ഞിട്ട് പോയി മോളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, മോള് പ്രെയർ റൂമിലേക്ക് പെട്ടെന്ന് വായോട്ടാ എന്ന് പറഞ്ഞിട്ട് ശരി മമ്മി എന്ന് പറഞ്ഞ് അങ്ങനെ അവൾ വേഗം തന്നെ പ്രെയർ റൂമിലേക്ക് വരികയാണ്. അപ്പോഴും മുത്തശ്ശനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവളെ കാണുമ്പോൾ തന്നെ മുത്തശ്ശൻ അങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പം ബ്രിജിത്താമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലീനയെ ഒന്ന് മനസ്സറിഞ്ഞൊന്ന് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ വന്നിട്ട് ആരാ മുത്ത് ആരാ മമ്മി ഇതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഇത് കൃഷ്ണൻകുട്ടി സാറാണ്, അപ്പം അങ്ങനെ വലിയ നല്ല ആളാണെന്നൊക്കെ പറയുമ്പോൾ അവൾ വേഗം തന്നെ പ്രായമായ ആളല്ലേ, അവൾ ആളുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ മനസ്സറിഞ്ഞ് തന്നെ അവളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അലീനയോട് പറയുന്നുണ്ട്, മോളെ മുത്തശ്ശന് ഒരു ചായ എടുക്കുക എന്ന് പറയാണ്. അപ്പോൾ ശരി അമ്മ അമ്മയെന്നും പറഞ്ഞ് ആ ഓഫീസിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിനും കൊടുക്കിട്ട കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ആരാണെന്ന് അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അറിയിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിച്ചിട്ടില്ല എന്നൊക്കെ നമ്മുടെ ബ്രിജിത്താമ്മ കൃഷ്ണൻകുട്ടി സാറിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അലീന ചായയുമായിട്ട് മനുവിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. മനു ആണെങ്കിൽ ആ സമയത്ത് അവിടെ മനുവിന് ആ ഒരു പ്രദേശവും ആ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവനങ്ങനെ നല്ല ക്ല നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ മുത്തശ്ശനോട് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ അവിടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ തൊട്ട് തലോടിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് അലീന ചായയുമായിട്ട് വരുന്നത്. അങ്ങനെ അലീന പുറകിൽ നിന്നും സാർ ഇന്നാ ചായ എന്ന് പറയുമ്പോഴും നമ്മുടെ അലീനയെ മനു തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ അവർ മുഖാമുഖം നോക്കി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.